ചൂട് നിശ്ചിത സമയം കഴിയും മാറിപ്പോവില്ലേ ബിജു?
ഇത് നമുക്കൊരു 1 മണിക്കൂർ വരെയൊക്കെ ഇതിൻ്റെ ചൂട് നിൽക്കും.
അത് ശരി. നമസ്കാരം. ഇതെന്താ ചെയ്യാൻ പോകുന്നത്?
സാറേ, നമ്മുടെ ഈ ഏലം നനയ്ക്കാനുള്ള വെള്ളത്തിനുള്ള ഓസ് അതൊന്ന് വിട്ടുപോയി, ജോയിൻ്റ് ചെയ്തത്.
ആ ആ ആ ആ
അതൊന്ന് ജോയിൻ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ഇവിടെ എന്തൊക്കെ ചൂടായിട്ടിരിപ്പുണ്ടല്ലോ.
അത് മറ്റേ പെട്രോൾ വണ്ടിയുടെ എൻജിൻ ഓയിൽ, കരി ഓയിൽ മാറിയത്, അത് തിളപ്പിച്ചിട്ട് അതിൽ മുക്കിയാൽ നമുക്ക് ഈ ഓസ് നന്നായിട്ട് വാരി കിട്ടും.
ആ ആ ആ ആ ആ ഓ, അങ്ങനെ മുക്കും.
ആ,
അപ്പം ഇങ്ങനെ നമ്മൾ ഓസ് ചെയ്യുന്നോണ്ടുള്ള ഗുണം എന്താ?
നമുക്ക് ഈ ഓസിൻ്റെ ഫുൾ എല്ലാ സൈഡും ഒരേപോലെ ചൂടാവും.
ഓ, ആ,
അപ്പോൾ ഓസ് മടങ്ങി പോവുമോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല.
അത് ശരി. അതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇപ്പോൾ ചൂടായി. ഓ,
മതി മതി,
ആ, കറക്റ്റായി. ആ, ഇനി ക്ലിപ്പിട്ട് മുറിക്കാൻ മതി.
ക്ലിപ്പിട്ട് മുറിക്കാൻ മതി.
അത് ശരി. HD പൈപ്പുകൾ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടിക്കാൻ ആ ആ
കണക്ട് ചെയ്യുന്നതിന് ഏറ്റവും എളുപ്പമുള്ള വഴി ഇതാണ്. നമ്മൾ വേറെ ഇതുണ്ടല്ലോ, ഗ്യാസിൻ്റെ ലൈറ്റർ വെച്ചൊക്കെ ചെയ്താൽ ഇതേപോലെ ക്ലിയറായിട്ട് കിട്ടിയില്ല.
ആ ആ അത് ശരി. ആ, ഒരേപോലെ.